ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഒരു ക്ഷേത്ര ദർശനത്തിന് പോവുകയാണ്, പനച്ചിക്കാട് അമ്പലത്തിൽ. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ വന്നിട്ട് കാണാം.
അപ്പോൾ ഏതാണ്ട് ഒരു 6 മണിയായിട്ടുണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ ഇറങ്ങിയപ്പം. രാവിലെ 5 മണിക്ക് ഇറങ്ങണം ഇറങ്ങണം എന്ന് പറഞ്ഞിരുന്നാണ്. ഇറങ്ങി വന്നപ്പം മണി 6ആയി. അങ്ങനെ ഞങ്ങൾ പോകാനെല്ലാം റെഡിയായി. അപ്പം ഞങ്ങൾ പനച്ചിക്കാട്ട് അമ്പലത്തിൽ എത്തി. ചേട്ടനും കാത്തും കൂടി വേണ്ടി നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഒട്ടും തിരക്കുണ്ടായിട്ടില്ല കേട്ടോ അമ്പലത്തിൽ. സുഖമായിട്ട് തൊഴുത് നല്ലതായിട്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് ഞായറാഴ്ചയും കൂടി കാരണമായിരിക്കും ആരും ഉണ്ടായിരുന്നില്ല, ഞങ്ങൾ മാത്രം ഉണ്ടായുള്ളൂ, വേറെ രണ്ട് പേരും. അതുകൊണ്ട് സുഖമായിട്ട് തൊഴുത് ഭഗവാനെ കണ്ട് പോന്നു. എന്നിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചാട്ടാണ് വന്നത്. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര തുമ്മലൊക്കെ ആയിരുന്നു. അപ്പം തുമ്മിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ വീഡിയോ പിടിക്കാൻ പോണം നമ്മൾ. അപ്പം അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് അപ്പം ഞാൻ മീനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു വീട്ടിൽ, മീൻ കറി മീൻ ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു കോവക്ക ഒരു തോരൻ വെച്ചാൽ മതി. അപ്പോൾ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പണിയായിട്ട്. ഞാനപ്പോൾ വന്ന ഉടനെ തന്നെ ഒരു മെഡിസിൻ എടുത്ത് കഴിച്ച് ഒരു രക്ഷയില്ലായിരുന്നു എനിക്ക്. അതെനിക്ക് തോന്നുന്നു വെളുപ്പിനെണീറ്റ് കുളിച്ച് ഇട്ട് പോയിട്ടാണോ എന്താണെന്നറിയില്ല. അപ്പം ഞാൻ ദേ കോവക്ക കുറേ എടുത്തിട്ട് എല്ലാം പഴുത്തും പോയിട്ടുണ്ട്. അങ്ങനെ കുറച്ചുള്ളത് കൊണ്ട് ഞാനൊരു തോരൻ വെച്ച്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് തുമ്മലൊന്നും അങ്ങനെ ഇല്ലാണ്ടിരിക്കണമായിരുന്നു, വലിയ കുഴപ്പമില്ലാണ്ടിരിക്കണമായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തുമ്മിയെന്ന് പറഞ്ഞാൽ ഞാനങ്ങ് വശം കെടും, അത്രക്ക് തുമ്മലായിരിക്കും. അപ്പോൾ ആ മരുന്ന് കഴിച്ചാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടന്നങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് ചത്ത പോലെ കിടന്നുറങ്ങും. അപ്പം ഞാൻ ഈ തോരനും കൂടി റെഡിയാക്കിയിട്ട് വേണം പിന്നെ ഉറങ്ങിയാലേ നമുക്കത് ഉറങ്ങി എണീറ്റാലേ ആ തുമ്മൽ മാറുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഇനി നമുക്കൊരു തോരൻ്റെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ സ്പീഡിൽ പെട്ടെന്ന് തന്നെ പണി തീർക്കുന്നത്.
അപ്പം ഇന്നൊരു സർപ്രൈസിൻ്റെ ഡേ ആണെന്ന്. അപ്പം എന്താണെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നമുക്കൊരു ഇത് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം എന്താണ് നമ്മുടെ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ദിവസം വരുന്നെന്ന്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ തോരനെല്ലാം റെഡിയാക്കി. അപ്പോൾ ചോറൊക്കെ ഞാൻ രാവിലെ തന്നെ റൈസ് കുക്കറിൽ വെച്ചായിരുന്നു.
അപ്പം ഇന്ന് ഞാൻ പറഞ്ഞത് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നില്ലേ? അപ്പം അത് ഇതാണ് സർപ്രൈസ് മകൻ്റെ വക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, May 5. അപ്പോൾ അവൻ്റെ വക ഒരു ഗിഫ്റ്റ് സർപ്രൈസ് ആയിരുന്നു. അവൻ എന്നോട് ഒന്നും പറഞ്ഞില്ലായിരുന്നേ. എന്നിട്ട് വരണതിന് കുറച്ച് മുമ്പാണ് എന്നെ വിളിച്ച് പറയുന്നത്. അപ്പം ഞാനത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പം പിന്നെ അത് കൂടാണ്ട് നാളെ ഇതിനേക്കാളുപരി എൻ്റെ മോക്ക് നീറ്റിൻ്റെ എക്സാമാണ്. അപ്പം മെഡിക്കൽ എൻട്രൻസ് ആണ്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചോണം, എല്ലാവരും അവളൊന്ന് അനുഗ്രഹിച്ചോണം. അപ്പം രാവിലെ അവളെ എക്സാം എഴുതിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. പിന്നെ ചേട്ടൻ്റെ വകയൊക്കെ ഗിഫ്റ്റ് ഇപ്പം പോയി എടുത്തില്ല, ക്യാഷ് വന്നിട്ടുള്ളൂ ചേട്ടൻ. അപ്പം പിന്നെ പോയി എടുക്കണം. അപ്പം പോരാത്തതിന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര തുമ്മലായിരുന്നെന്ന്. അപ്പം ഞാൻ ഇപ്പം എണീറ്റ് വന്നേ ഉള്ളൂ. വന്നു കഴിഞ്ഞ് കുറച്ച് മീൻകറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് കാരണം ഒരു കോവക്ക തോരനൊക്കെ വെച്ച് പിന്നെ വേറെ ഒന്നും ചെയ്തില്ല. അപ്പം ഞാനിത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അത് കാരണം ഞാൻ അപ്പം ഇത് പൊട്ടിക്കാണ്ട് വെച്ച് നമുക്കൊന്ന് നോക്കാം. എൻ്റെ ടേസ്റ്റൊക്കെ പുള്ളിക്കറിയാം, എന്നാലും ഒന്നും മിണ്ടിയില്ലായിരുന്നു അവൻ. നല്ലതേ, അടിപൊളി. ആ കാത്തു ചുരിദാർ നോക്കിയ മുത്തച്ചേട്ടൻ എടുത്തതെന്ന് ഞാനെപ്പോഴും ഇവിടെ പറയണ കേൾക്കാറുണ്ടേ അവൻ അജറക്കിൻ്റെ എനിക്ക് ഇഷ്ടമാണെന്ന്. കണ്ടോ, ഇഷ്ടമായോ എല്ലാവർക്കും? ഇതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. എനിക്ക് ബ്ലാക്ക് ഇഷ്ടമാണെന്ന് അറിയാവന്, പിന്നെ അജ്രക്കിൻ്റെ വർക്കും ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് അത് കാരണം അതുപോലത്തെ തന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ട എനിക്ക്.
അപ്പോൾ ഇതാണ് കേട്ടോ ചുരിദാർ. ഇങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുമല്ലോ. കണ്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഞാനെപ്പോഴും അജറക്ക് മതിയെന്നിങ്ങനെ പറയും, അജറക്ക് വാങ്ങിക്കണം വാങ്ങിക്കണം. അങ്ങനെ പുള്ളി തന്നെ കയറി മേടിച്ചതാണ്. കൈയുടെ സ്ലീവിൽ കുറച്ചിത് ഉണ്ട്. അപ്പോൾ ദേ ഒരു സർപ്രൈസും കൂടി ഉണ്ടേ. ഞാനതൊക്കെ എൻ്റെ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതേ അടുത്തത് വന്ന്. അപ്പം അവൻ എന്നെ വിളിച്ചു പറഞ്ഞ് ഇതേ ഒരാൾ വന്നിട്ടുണ്ട്, ദേ അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് എല്ലാം പറഞ്ഞു. നോക്കിയപ്പം കൊറിയറിൽ നിന്നാണേ. അപ്പം ഇത് ചേട്ടനൊരു വാച്ചാണ്. അപ്പം ഈ പ്രാവശ്യം അവനെല്ലാം സർപ്രൈസാണ്, ഒന്നും മിണ്ടിയില്ല. അപ്പം അവനല്ലേ ലൊക്കേഷനൊക്കെ പറഞ്ഞു കൊടുക്കണത്. അപ്പം നമ്മളോട് പറയുന്നത് അവിടെ ഒന്ന് ചെന്ന് നിൽക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ ഉണ്ട്. അപ്പം ചേട്ടൻ സ്ട്രാപ്പിൻ്റെ വാച്ചാ ചേട്ടന് ഇഷ്ടമേ. ചെയ്ത് നോക്കി, നല്ല അടിപൊളി ഒരു വാച്ച്. അപ്പം ഈ പ്രാവശ്യം രണ്ട് പേർക്കും ഓരോ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടി.
അങ്ങനെ ലഞ്ചിൻ്റെ സമയമൊക്കെ ആയി. ലഞ്ചൊക്കെ കഴിച്ചു. പോയി കുറച്ച് നേരം ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. അപ്പോൾ വൈകുന്നേരം ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണം. അപ്പോൾ മഴ പെയ്യുമെന്നും പറഞ്ഞ് നോക്കിയിരുന്നിട്ടൊന്നും കാര്യമില്ല. അപ്പം മഴക്കാറ് കണ്ട് ഞാൻ വെച്ച് ഒഴിക്കണോ വേണ്ടേന്നും പറഞ്ഞ് അങ്ങനെ ഇരുന്നു. അവസാനം ചെടിക്ക് വെള്ളം തന്നെ ഒഴിച്ച് പിന്നെ വൈകിട്ട് വിളക്കെല്ലാം കത്തിച്ചത്, കാത്ത് വിളക്ക് കത്തിച്ചത്, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു.
എവിടെ പോണു?
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.